മുന്ദ്രയിലെ അവസ്ഥയാണിത്. ഞാനിപ്പോൾ മുന്ദ്രയിലെ ടൗണിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എല്ലാ കടകളും അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പച്ചക്കറിക്കാരൻ്റെ അടുത്ത് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് കാലത്ത് ഏതാണ്ട് 9:30 മണിയായപ്പോഴേക്കും പോലീസ് വന്ന് കടകൾ അടയ്ക്കുവാൻ പറയുകയും എത്ര ദിവസത്തേക്കാണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളത് ഇന്ന് വൈകിട്ടേ അറിയാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് Gujarat News Malayalam ത്തിന് വേണ്ടിയാണ്. എൻ്റെ പേര് Rajesh Menon. ഇത് കണ്ട ശബരി ഹോട്ടല് അത് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെയുള്ള ഡ്രസ്സുകളുടെ കടകൾ, സൈക്കിൾ ഷോപ്സ് എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഇതാണ് മുന്ദ്ര ടൗണിലെ അവസ്ഥ. ഞാൻ പല ആളുകളോടും അന്വേഷിച്ചപ്പോൾ പല ആളുകളും പച്ചക്കറികൾക്ക് വേണ്ടി മറ്റതിനും വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാ കടകളിലും പച്ചക്കറിയെല്ലാം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, രണ്ട് ഭാഗത്തും കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ചെറിയ ചെറിയ കടകൾ വരെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് മുന്ദ്ര ടൗണിലെ അവസ്ഥ.